നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. അഭിഭാഷകന്റെ നഗ്നതാ പ്രദർശനം പതിവായതോടെ നാട്ടുകാർ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. അഞ്ചൽ ഏരൂർ എരണൂർ കരിക്കത്ത് അഭിഭാഷകനായിരുന്ന ലിജി പാപ്പച്ചനാണ് സ്ത്രീകളെ ഉടുമുണ്ട് പൊക്കി കാണിക്കുന്നതും അസഭ്യം പറയുന്നതും.
ഇച്ചിരി മധുരം കൂട്ടി കൊടുക്കും. സാറിന് എന്നെ അറസ്റ്റ് ചെയ്യണം. പക്ഷെ ഒരു തുണി മാറത്തില്ല. വേറെ പിന്നെ മുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടുക്കത്തില്ല. അതിനകത്ത് വല്ല ഏശൊക്കെ കാണും.
വക്കീലിന്റെ മുണ്ട് അലർജിയാണോ?
ആ, എനിക്ക് എന്റെ മുണ്ട് മാത്രമേ ഉടുക്കൂ.
എന്നിട്ട് മുണ്ട് കൊടുക്കുന്നില്ലല്ലോ ഇവിടെ.
ഇതൊക്കെ ഇത് സാറിന് കാണണോ?
ആ, ഈ ഇതാണോ എപ്പോഴും ഇദ്ദേഹത്തിന്റെ വേഷം?
ആ, ഇതാ സാറിന് കാണണോ?
അത് ശരി, ഒന്ന് കാണിക്കാൻ കൊള്ളായിരുന്നു.
ആ ആ ആ.
ആ ആ കൊള്ളാം, നല്ല.
അഭിഭാഷകനായ മധ്യവയസ്കന്റെ നഗ്നതാ പ്രദർശനം പതിവായതോടെയാണ് പൊറുതിമുട്ടിയ നാട്ടുകാർ പോലീസിന്റെ സഹായം തേടിയത്. കൊല്ലം അഞ്ചൽ ഏരൂർ എരണൂർ കരിക്കകത്താണ് അഭിഭാഷകനായിരുന്ന ലിജി പാപ്പച്ചനാണ് സ്ത്രീകളെ ഉടുമുണ്ട് പൊക്കി കാണിക്കുന്നതും അസഭ്യം പറയുന്നതും പതിവാക്കിയിരിക്കുന്നത്. ലിജി പാപ്പച്ചൻ നാട്ടുകാരുടെ മുന്നിൽ തോർത്തുടുത്ത് എത്തി നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യവർഷം മുഴക്കുകയും പതിവായതോടെ നിരവധി തവണ ഏരൂർ പോലീസിൽ പരാതി അറിയിച്ചത്.
തൊട്ട് അപ്പുറത്തൊരു വീട്ടിൽ ഒരു രണ്ട് സ്ത്രീകൾ, അതിൽ രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞു കളയുക, ഉരിഞ്ഞു കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കീലാണ്, അപ്പം അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഒരു പോലീസ് വണ്ടി വന്നായിരുന്നു. വന്നിട്ട് ഇവനെ കണ്ടുകൊണ്ടങ്ങ് തിരിച്ചു പോവുകയും ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞാലാണ്ട് ഈ വട്ടം ഉള്ള ഇവനെ പറ്റി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഡെയിലി ഇത് തന്നെ മിക്ക സമയങ്ങളിലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്ന പരിപാടി.
ഇയാൾ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന ആ
തുണി നടക്കുക, ഒക്കെ കാണിക്കുക. അവിടെ സ്ത്രീകളും പെൺപിള്ളേരൊക്കെ കണ്ടി പേടി ഓടി പോകും ഓരോ
ആ
മുണ്ട് നോക്കി കാണിക്കുന്നതാണ് വക്കീലിന്റെ സ്ഥിരം പരിപാടി.
കയറാണ്. അവിടെ തിരിഞ്ഞ് നോക്കണ്ടോ?
ഉം.
അതാ ഇന്നലെ ഈ കൊച്ചൻ്റെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം വേണം ഉണ്ടാക്കി വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ല.
ഉം.
പോലീസുകാരെല്ലാം അവരെ സൈഡാ. ഈ കൊച്ചൻ്റെ വീട്ടിൽ വിളിച്ചിട്ട്
ഉം.
എൻ്റെ വീട്ടിൽ ചെന്ന് രാത്രി ചേട്ടാ ആ ചോദിച്ചു
ഞങ്ങളെ ഇവിടെ വരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളെ ഇഷ്ടംപോലെ ചായ കുടിച്ചു.
എന്താ പറഞ്ഞ ഇതല്ലേ പ്രശ്നം. വെള്ളം അടിച്ചിട്ട് ഇത് ഗുണം കിടന്ന് ഇത് ഗുണമല്ലേ കൊണ്ടും പോയി കണ്ടു.
വക്കീലല്ലേ പുള്ളി? പുള്ളി വക്കീലല്ലേ?
ഏ പിന്നെ സാറേ എന്നോടൊന്നും പറയരുത്, ഉത്തര വിവരമില്ലാത്ത.
ഇല്ല, ഈ വക്കീലോ
പിന്നെ പിന്നെന്താ വിവരമുണ്ട്?
നാട്ടുകാർക്കൊക്കെ ഉപകാരമല്ലേ?
എന്താ രൂപ എന്താ രൂപ ഇതല്ലേ ഉപകാരം, ഇതല്ലേ. ഇപ്പം നിങ്ങൾ ചെന്നിട്ട് അത് അപ്പൊക്കി കാണിച്ചില്ല.
ശല്യമാണോ?
ആ പിന്നെ അല്ലേ?
ശല്യമാണല്ലേ?
ഒരു വിധത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല.
എല്ലാ പോലീസ്
എന്നാൽ പോലീസ് അഭിഭാഷകനെ കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറാകാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ അനുനയിപ്പിച്ച് പറഞ്ഞുവിടാൻ ശ്രമിച്ചെങ്കിലും യാത്രക്കാരോടും പ്രദേശവാസികളോടും ഇയാൾ വീണ്ടും അസഭ്യവർഷം അഴിച്ചുവിടുകയും അക്രമവാസനയാവുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിന്റെ മുഖത്ത് തിളച്ച ചായ ലിജി പാപ്പച്ചൻ ഒഴിക്കുകയും ചെയ്തു. പോലീസ് നോക്കി നിൽക്കെയാണ് ലിജി പാപ്പച്ചന്റെ നഗ്നതാ പ്രദർശനവും അഴിഞ്ഞാട്ടവും നടന്നത്. ഇതോടെ നാട്ടുകാർ ഇയാളെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം വന്നപ്പോഴാണ് പോലീസ് ഇടപെടുകയും ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഏറെ നാളുകളായി ലിജി പാപ്പച്ചനെ കൊണ്ട് നാട്ടുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു എന്നാണ് പരാതി. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം നിരവധി പേർക്ക് നേരെയാണ് ഇയാൾ നഗ്നത പ്രദർശിപ്പിച്ചത്.